പാഞ്ഞാൾ ഓട്ടിസം സെന്ററിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളും സായാഹ്ന സദസ്സും സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഓട്ടിസം സെന്ററിൽ വിപുലമായ പരിപാടികളോടെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
We wish you a Merry Christmas and a Happy New Year. Tidings we bring you and your kin. We wish you a Merry Christmas and a happy, happy New Year. We wish you a Merry
പ്രത്യേക പരിഗണന ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിദ്യാലയങ്ങൾ, പ്രത്യേക വിദ്യാലയങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ്, ഇന്ന് ഈ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് കുട്ടികൾക്ക് വളരെയധികം സന്തോഷപ്രദമായ കാര്യങ്ങൾ ടീച്ചേഴ്സിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതുവത്സരം വരികയാണ്. അതുകൊണ്ട് പുതുവത്സര ആശംസകളും അതുപോലെ തന്നെ ക്രിസ്തുമസിൻ്റെ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഇരിക്കുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്വം നല്ല രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ത്രിതല പഞ്ചായത്തുകളായാലും സംസ്ഥാന സർക്കാരായാലും വിദ്യാഭ്യാസ മേഖലയ്ക്കും അതോടൊപ്പം തന്നെ മാനുഷിക പരിഗണന അർഹിക്കുന്ന മറ്റു വിഷയങ്ങൾക്കും വളരെയധികം മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ട് നമ്മുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരെ കൂടുതൽ കൂടുതൽ പരിഗണിച്ചുകൊണ്ട് അവരുടെ ദുഃഖവും സന്തോഷവും നമ്മൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട്
BPC BRC Pazhayannur Pramod master, special educator Rincy teacher, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി ടി.വി., ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.കെ. ഉണ്ണികൃഷ്ണൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, CRC coordinator പ്രീതി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സായാഹ്നത്തിൽ തന്നെയാണ് നമ്മളിത്.
വേണ്ടി ഒത്തുചേർന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ഒത്തുകൂടലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് പുതുവത്സര ആഘോഷം, അതുപോലെ സായാഹ്ന സദസ്സ്. നമ്മളൊരു മാസത്തോളായിട്ട് വേൾഡ് ഡിസേബിൾഡ് ഡേ ഒരു മാസത്തിന്റെ മാസാചരണമായിട്ടാണ് ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന കായികോത്സവമായിട്ട് കുറെ കായികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ ടീച്ചർമാർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഇനി അതിന്റെയൊക്കെ ഫൈനൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സമാപനം ഗംഭീരാകാനായിട്ട് ഒരുക്കത്തിലാണ് അണിയറയിലെ. അതിന്റെ കൂടെയാണ് ഈ ഒരു സായാഹ്ന സദസ്സ്. ഈ ഒരു മാസത്തിന്റെ ഈ ഒരു തീയതിയുടെ പ്രത്യേകത അനുസരിച്ച് നമ്മൾ ക്രിസ്മസും ന്യൂ ഇയറും ആയിട്ടാണ് ഈ ഒരു സായാഹ്ന സദസ്സ് നമ്മൾ ആഘോഷിക്കുന്നത്.
ഒരു മാസത്തെ പരിപാടി അതിന്റെ സമാപനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ആ സമാപനം എന്ന് പറയുന്നത് 5-ാം തീയതിയാണ്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ടീച്ചർ. 5-ാം തീയതി സമാപനത്തിന്റെ പരിപാടികളിലേക്ക് പോകുമ്പോൾ എല്ലാ വർഷവും നിങ്ങൾക്ക് അനുഭവമുള്ളതാണ്, ഡിസംബർ 3-ന് ലോക ഭിന്നശേഷി ദിനാചരണം എന്നുള്ള നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ അതേപോലെ തന്നെ വിപുലമായി നാം ആഘോഷിക്കാൻ, ആചരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിലെല്ലാവരും ഉണ്ടാകണമെന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്തവണത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് സ്പോർട്സ് എന്നുള്ള നിലയിൽ ഈ കുട്ടികൾക്ക് കായികമായി പോലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. അവർ വെറുതെ ഒരിടത്ത് ഒതുക്കിയിരുത്തി അടച്ചിടേണ്ടവരല്ല എന്നുള്ളതിനപ്പുറം.
Prajith.
CCV news, Panjal.